സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തി കെഎസ്യു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കെഎസ്യു ബന്ദിന് ആഹ്വാനം ചെയ്തത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കെഎസ്യു പഠിപ്പ് മുടക്കി പ്രതിഷേധ പ്രകടനങ്ങളും നടത്തി.
സമത്വസുന്ദര ഭാരത മണ്ണിൽ, സമത്വസുന്ദര ഭാരത മണ്ണിൽ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കെഎസ്യുവിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം!
പ്ലസ് വൺ സീറ്റ് നൽകാതെ വിദ്യാർത്ഥികളെ സർക്കാർ വഞ്ചിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് കെഎസ്യുവിന്റെ വിദ്യാഭ്യാസ ബന്ദ്. സംസ്ഥാന വ്യാപകമായി കെഎസ്യു നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സർക്കാർ നിലപാട് അപലപനീയമാണെന്ന് നേതാക്കൾ പറഞ്ഞു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരമായില്ലെങ്കിൽ കെഎസ്യു അനിശ്ചിതകാല സമരം തുടങ്ങുമെന്ന് സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. കെഎസ്യുവിനൊപ്പം എംഎസ്എഫും ശക്തമായ പ്രതിഷേധത്തിനാണ് നേതൃത്വം നൽകുന്നത്.
ഒരു വലിയ തോതിലുള്ള ഒരു വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള ആക്രമണമാണ് ഇവിടെ സിപിഎമ്മിന്റെ ഭരണസമിതി അഴിച്ചുവിട്ടിരിക്കുന്നത്. ഉന്നത ഉന്നത മാർക്ക് വാങ്ങിച്ച്, കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നത മാർക്കുകൾ വാങ്ങിച്ചിട്ടും ഫുൾ എ പ്ലസ് നേടിയിട്ടും അവർ വിചാരിക്കുന്ന തരത്തിലുള്ള അവരുടെ അടുത്തുള്ള സീറ്റുകൾ നേടുവാൻ പാവപ്പെട്ട് പഠിച്ച വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന ഇല്ല എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള കടുത്ത അനീതിയും കടുത്ത വഞ്ചനയുമാണ്.
നെന്മാറയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കെഎസ്യു പഠിപ്പ് മുടക്കി. എലവഞ്ചേരി തുഞ്ചത്തെഴുത്തച്ഛൻ college, Nenmara ITI, Government Girls Higher Secondary School, Government Boys Higher Secondary School, NSS College തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നു. ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. കെഎസ്യു സംസ്ഥാന കമ്മിറ്റി അംഗം ഡിജു ദിവാകരൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. ദർശൻ മണികണ്ഠൻ അധ്യക്ഷനായി. കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി ദിലീപ് നെല്ലിയാമ്പതി മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടറി കാർത്തിക് നെന്മാറ, മണി കുഞ്ചൻ, ഗൗതം ഉണ്ണി, സ്മിജിൻ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.